ചിന്നക്കനാലിലെ ആടുവിളന്താൻകുടി, ശങ്കരപാണ്ഡ്യൻമെട്ട് എന്നിവിടങ്ങളിൽ ഉള്ളവരുടെ റേഷൻ ഇനി കാട്ടാന മുടക്കില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ ഇടപെടലിൽ ഇനി ഇവർക്കായുള്ള റേഷൻ വീടുകളിൽ എത്തും. റേഷൻ വാങ്ങാൻ കാടിറങ്ങി വരുമ്പോൾ ആന ആക്രമണം ഉണ്ടാകുമെന്ന പേടിയും ഇനി കുടിനിവാസികൾക്ക് ഉണ്ടാകില്ല.
അരിക്കൊമ്പൻ 11 തവണ തകർത്തതും ചക്കക്കൊമ്പൻ ഇപ്പോഴും ഇടയ്ക്കിടെ ആക്രമിക്കുന്നതുമായ പന്നിയാറിലെ റേഷൻ കടയിൽ നിന്നാണ് ആടുവിളന്താൻകുടിയിലെ ആദിവാസികൾ റേഷൻ വാങ്ങുന്നത്. ചക്കക്കൊമ്പൻ കഴിഞ്ഞ ദിവസവും ആക്രമിച്ച ആനയിറങ്കലിലെ കടയിൽ നിന്നാണ് ശങ്കരപാണ്ഡ്യൻമെട്ടിലുള്ളവർ റേഷൻ വാങ്ങേണ്ടത്. പലപ്പോഴും റേഷൻ വാങ്ങാനുള്ള ഇവരുടെ യാത്ര കാട്ടാനകൾ മുടക്കാറുണ്ട്. ഇതിനൊരു പരിഹാരമായാണ് സഞ്ചരിക്കുന്ന റേഷൻ കട തുടങ്ങിയത്. ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിലെമ്പാടും ഇതുപോലുള്ള ദുർഘടമായ പ്രദേശങ്ങളിലെ ആളുകൾക്ക് അരി വാങ്ങാൻ വരുന്ന പ്രയാസം ഒഴിവാക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തി വരുന്നത്. ഇവിടെ നിങ്ങൾ അറിയുന്നത് പോലെ അരിക്കൊമ്പന്റെ ആക്രമണം, ചക്കക്കൊമ്പന്റെ ആക്രമണം, ഇതിന്റെ ഫലമായി കടയിൽ ഇരിക്കുന്ന അരി തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ലൈസൻസുകൾ പ്രകടിപ്പിക്കുന്നത് നിങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവന്നതാണ്. ആ അസൗകര്യം, ആ പ്രയാസം ഒഴിവാക്കാനും ഇതേറെ സഹായിക്കുന്ന ഒന്നായി.
50 ആദിവാസി കുടുംബങ്ങളാണ് ആടുവിളന്താൻ കുടിയിലുള്ളത്. ഇവിടുത്തുകാർ കാട്ടാന ആക്രമണം ഭയന്ന് 12 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് പന്നിയാറിലെത്തി റേഷൻ വാങ്ങിയിരുന്നത്. റേഷൻ വീട്ടുമുറ്റത്ത് കിട്ടിയപ്പോൾ ഇവരെല്ലാം ഹാപ്പി.
15 കിലോമീറ്ററാണ് പോയി മേടിക്കുന്നത് റേഷനരി. ഞങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി തന്നതിന് ഗവൺമെൻറ്റിന് ഒത്തിരി ഒത്തിരി നന്ദികളുണ്ട്. ഇനി ഞങ്ങൾ ആനയുടെ ശല്യം കുറഞ്ഞ് ഞങ്ങൾ കുടിയിൽ മേടിക്കുവാണ്.
52 കാർഡുടമകൾ ശങ്കരപാണ്ഡ്യമെട്ടിലുണ്ട്. കാട്ടാന ശല്യം ഭയന്നു കഴിയുന്ന സമീപത്തുള്ള 301 പന്തടിക്കളം, പച്ചപ്പുൽക്കുടി, കോഴിപ്പന്നക്കുടി എന്നിവിടങ്ങളിലേക്കും സഞ്ചരിക്കുന്ന റേഷൻ കടയുടെ സേവനം ലഭ്യമാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.